ഈ വർഷം വരാനിരിക്കുന്ന മമ്മൂട്ടിയുടെ ഏഴ് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ധനുഷ് ചിത്രം. അമരന് ശേഷം രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ധനുഷ് നായകനായെത്തുന്ന ചിത്രത്തിന് ഡി ഫിഫ്റ്റി ഫൈവ് എന്നാണ് നിലവിൽ പേര് നൽകിയിരിക്കുന്നത്. രണ്ട്, ചത്താപച്ചയിലെ ക്യാമിയോ വേഷം. റെസ്ലിംഗിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചത്താപച്ചയിൽ ക്യാമിയോ റോളിൽ മമ്മൂട്ടി എത്തും. ചിത്രത്തിൽ റെസ്ലിംഗ് കോച്ചായിട്ടാണ് മമ്മൂട്ടി എത്തുക. അർജുൻ അശോകൻ നായകനായി എത്തുന്ന ചിത്രത്തിൽ റോഷൻ മാത്യു, ഇഷാൻ ഷൗക്കത്ത്, വിശാഖ് നായർ, പൂജ മോഹൻദാസ് എന്നിവരും വേഷമിടുന്നു. മൂന്ന്, പാട്രിയറ്റ്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പാട്രിയറ്റാണ് ഈ വർഷത്തെ പ്രധാന റിലീസുകളിലൊന്ന്. മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. നാല്, അടൂർ മമ്മൂട്ടി ചിത്രം. അനന്തരം, വിധേയൻ, മതിലുകൾ എന്നീ സിനിമകൾക്ക് ശേഷം അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടിയും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം വരുന്നു. കളങ്കാവൽ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രമാണിതെന്നും റിപ്പോർട്ടുണ്ട്. ചിത്രത്തിൽ നായികയായി നയൻതാര എത്തുമെന്നും തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന ചിത്രത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ചിത്രമാണിതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അഞ്ച്, മമ്മൂട്ടി ഖാലിദ് റഹ്മാൻ ചിത്രം. ഉണ്ട എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ്. ആസിഫ് അലി, നസ്ലിൻ, ലുക്മാൻ അവറാൻ എന്നിവരും ചിത്രത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ആറ്, രഞ്ജിത്ത് ചിത്രത്തിലെ ക്യാമിയോ വേഷം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കരിക്കാമുറി ഷൺമുഖനായി മമ്മൂട്ടി വീണ്ടും വരികയാണ്. പ്രകാശ് വർമ്മയെ കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് ഷൺമുഖനായി മമ്മൂട്ടി വീണ്ടും എത്തുന്നത്. രണ്ടായിരത്തി നാലിൽ രഞ്ജിത്ത് എഴുതി സംവിധാനം ചെയ്ത ബ്ലാക്ക് എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച പോലീസുകാരനായ ഗുണ്ടയാണ് കരിക്കാമുറി ഷൺമുഖൻ. ഏഴ്, മമ്മൂട്ടി നിതീഷ് സഹദേവ് ചിത്രം. നിതീഷ് സഹദേവ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയും കാവ്യ ഫിലിംസും ചേർന്നാണ് നിർമ്മിക്കുന്നതെന്നാണ് വിവരം. കേരള തമിഴ്നാട് ബോർഡർ പശ്ചാത്തലമാക്കി ഒരുങ്ങുന്ന സിനിമയിൽ മമ്മൂട്ടി ഒരു ഗ്യാങ്സ്റ്റർ ആയിട്ടാണ് എത്തുന്നതെന്നും റിപ്പോർട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് മെയ് മാസം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.